ദൈവത്തെ അറിയേണ്ടതിനും ദൈവ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും പ്രകൃതി വളരെ അനുഗ്രഹമായി തീരുന്നുണ്ട്. നാം എപ്പോഴെങ്കിലും അർദ്ധരാത്രിയിൽ ആകാശവിധാനത്തിലേക്ക് നോക്കിയിട്ടുണ്ടോ? തെരുവിളക്കിൻ്റെ സഹായങ്ങളില്ലാതെ ഉൾപ്രദേശങ്ങളിൽ പോയിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് നഗ്നനേത്രങ്ങൾ കാണാൻ കഴിയുന്നത് വെറും നാലായിരത്തി അഞ്ഞൂറ്റി അൻപത് നക്ഷത്രങ്ങളെന്നാണ് ശാസ്ത്രലോകം പറയപ്പെടുന്നത്. അത്ഭുതമാണ്. അതിനേക്കാളും ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ ഈ ക്ഷീരപഥത്തിലുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വലിപ്പം ഉള്ളതും ചെറുതുമായിരിക്കുന്നതായ അനേക നക്ഷത്രങ്ങൾ കൊണ്ട് നിറയപ്പെട്ടതായ ആകാശവിധാനത്തിൽ ദൈവത്തിൻ്റെതായ പ്രവൃത്തി മാഹാത്മ്യങ്ങളെ വർണ്ണിക്കുക എന്ന് പറയപ്പെടുന്നത് മനുഷ്യ ചിന്തകൾക്ക് അപ്പുറമാകുന്നു. ദൈവത്തിൻ്റെ തിരുവചനം ഇങ്ങനെ പറയുന്നു. സങ്കീർത്തനങ്ങൾ പത്തൊൻപതിൻ്റെ ഒന്ന് രണ്ട് വാക്യം പറയപ്പെടുന്നത്, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു എന്നതാണ്. രാത്രിയിൽ നക്ഷത്രങ്ങളെ കാണുക എന്ന് പറയപ്പെടുന്നത് വളരെ മനോഹാരിതയുള്ളതും മനസ്സിന് കുളിർമ നൽകുന്നതുമാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നക്ഷത്രങ്ങളെ നോക്കുമ്പോൾ വളരെ സുഖപ്രദമായിരിക്കുന്നതായ ഒരു അനുഭവം നമുക്ക് ഉണ്ടാകും. രാത്രിയാമങ്ങളിൽ ചന്ദ്രനും നക്ഷത്രങ്ങളുമായി ആ നിലാവ് പൊഴിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു മനസ്സുഖം നമുക്കുണ്ടാകും. അതിലപ്പുറമായി ദൈവത്തിൻ്റെ പ്രവൃത്തി മാഹാത്മ്യങ്ങളെ വിളിച്ചറിയിക്കുന്നതായി കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ നഗ്നനേത്രങ്ങൾ കാക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് നാലായിരത്തിൽ പരം നക്ഷത്രങ്ങളെ മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ എന്നറിയുമ്പോൾ അത് ഭയങ്കരമായ അത്ഭുതമായി തോന്നും. വീണ്ടും ശാസ്ത്രലോകം നമ്മോട് പറയപ്പെടുന്നത്, ഒരു അൻപത് മില്ലിമീറ്റർ ദൂരദർശിനി എടുത്ത് നോക്കുക, അതിൽ കാണുന്നത് രണ്ട് ലക്ഷത്തി പതിനായി പതിനേഴായിരത്തിൽ പരം നക്ഷത്രങ്ങളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. എന്നാൽ മൂന്നിഞ്ച് ദൂരദർശിനിയിലൂടെ ആകുന്നുവെങ്കിൽ അത് അഞ്ച് പോയിൻറ്റ് മൂന്ന് ദശലക്ഷം നക്ഷത്രങ്ങൾ നിരീക്ഷിക്കാൻ കഴിയും. എന്നാൽ നാം ആയിരിക്കുന്ന ഈ ക്ഷീരപഥത്തിൽ ഏതാണ്ട് മുന്നൂറ് മുന്നൂറ് ദശലക്ഷം നക്ഷത്രങ്ങൾ ഉണ്ട് എന്ന് ശാസ്ത്രലോകം കണക്കാക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തി മാഹാത്മ്യം, സൃഷ്ടികളിലൂടെ ദൈവം നൽകുന്നതായ ആ മാഹാത്മ്യങ്ങളെ നാം ചിന്തിച്ചിട്ടുണ്ടോ? ആകാശത്തിലെ എണ്ണമറ്റ നക്ഷത്രങ്ങൾ മാത്രമല്ല ദൃശ്യമാകുന്നതും അല്ലാത്തതുമായ അനേകമായിരിക്കുന്നതായ മറ്റു ഗോളങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രകൃതി ദൈവത്തെക്കുറിച്ച് അനേകമായിരിക്കുന്ന കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രകൃതി നമ്മൾ പഠിക്കുന്നതായ ആ പാഠ്യഭാഗത്തെ സാർവത്രിക വെളിപ്പാട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പ്രകൃതിയിലൂടെ ദൈവത്തെ അറിയുക എന്നത് നിഷ്പ്രയാസമോ അല്ലെങ്കിൽ നിഷ്പ്രഭയോ ഉള്ളതല്ല എന്ന് മനസ്സിലാക്കണം. തിരുവചനത്തിൽ ഉൽപ്പത്തി ഒന്നിൽ ഒന്നിങ്ങനെ പറയപ്പെടുന്നുണ്ട്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നതാണ്. പുതിയ നിയമത്തിലും അനേക സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ സൃഷ്ടി മാഹാത്മ്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ നക്ഷത്രങ്ങൾ പഠിക്കുമ്പോൾ മനുഷ്യപാവം സ്പർശിക്കാത്ത സൃഷ്ടിയുടെ ഒരു ഭാഗത്തെയാകുന്നു നിങ്ങൾ പഠിക്കുന്നത്. ആകാശത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശക്തിയുടെ ഒരു ദൃശ്യം നിങ്ങൾക്ക് ലഭ്യമാകുന്നു. കോടിക്കണക്കിന് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ദൈവസ്നേഹമാകുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എപ്പോഴെങ്കിലും വ്യക്തമായി ഒരു രാത്രിയിൽ പുറത്തുപോയി ഈ ആ നക്ഷത്രങ്ങളെ നോക്കുക. ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളിൽ, മൃഗങ്ങളോട് ചോദിക്കുക, അവ നിന്നെ ഉപദേശിക്കും. ആകാശത്തിലെ പക്ഷിയോട് ചോദിക്കുക, അവ പറഞ്ഞു തരും. അല്ല, ഭൂമിയോട് ചോദിക്കുക, അത് നിന്നെ ഉപദേശിക്കും. സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിക്കും. യഹോവയുടെ കൈ അത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഇവയെല്ലാം കൊണ്ട് ഗ്രഹിക്കാത്തവൻ ആർ എന്നാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രകൃതിയിലുള്ളതായ ഓരോ ഓരോ വസ്തുക്കളും ദൈവത്തിൻ്റെ പ്രവൃത്തി മാഹാത്മ്യങ്ങളെ നമ്മെ വിളിച്ച് അറിയിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആയതുപോലെ യഹോവയുടെ വരവ് ആസന്നമായിരിക്കുന്നു. കർത്താവിൻ്റെ വരവിൻ നാളിൽ സൃഷ്ടികൾ ആനന്ദത്താൽ തുള്ളിച്ചാടുമെന്നാണ് ദൈവത്തിൻ്റെ വചനമായി പറയുന്നത്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയാറിൽ പറയപ്പെടുന്നത്, ആകാശം സന്തോഷിക്കുകയും ഭൂമി ആനന്ദിക്കുകയും സമുദ്രവും അതിൻ്റെ നിറവും മുഴങ്ങുകയും ചെയ്യട്ടെ, വയലും അതിലുള്ള ഉള്ളതൊക്കെയും ആഹ്ലാദിക്കട്ടെ. അപ്പോൾ കാട്ടിലെ സകല മൃഗങ്ങളും ഉല്ലസിച്ച് ഘോഷിക്കും, യഹോവയുടെ സന്നിധിയിൽ തന്നെ അവൻ വരുന്നുവല്ലോ എന്നതാണ് ദൈവത്തിൻ്റെ വചനം പറയപ്പെടുന്നത്. പ്രിയ സഹോദരങ്ങളെ, ദൈവം പ്രകൃതിയിൽ ഓരോന്നും സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ആ മാഹാത്മ്യമാണ്. പാവമില്ലാത്തതായ ലോകത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ജീർണിച്ച് കാണപ്പെടുന്നതായ ലോകത്തിലുള്ളതാ എല്ലാം അജീർണതയിലൂടെ നമുക്ക് ദൃശ്യമാക്കാൻ സാധിക്കുന്നുണ്ട്. നിനക്ക് ആ ദൈവത്തിൻ്റെ സൃഷ്ടി എല്ലാത്തിലും ഏറ്റവും മഹനീയമാകുന്നു ദൈവം നിന്നെയും എന്നെയും സൃഷ്ടിച്ചിരിക്കുന്നത്.
ആ ദൈവത്തെ തള്ളിപ്പറയുവാനോ ദൈവത്തെ മറക്കുവാനോ ദൈവത്തെ നിന്ദിക്കുവാനല്ല, നിന്നിലൂടെ ദൈവനാമം മഹത്വപ്പെടേണ്ടതിനാണ്. പ്രകൃതിയിലെ ഓരോരോ സൃഷ്ടികളും ദൈവത്തെ മഹത്വീകരിക്കുന്നുവെങ്കിൽ നിൻ്റെ ജീവിതം കൊണ്ട്, നിൻ്റെ സംസാരം കൊണ്ട്, നിൻ്റെ ചിന്തകൾ കൊണ്ട് നീ ദൈവത്തെ മഹത്വീകരിക്കേണ്ടതാകുന്നു. അത് മറന്നു പോകരുത്. അതിനാൽ ദൈവം നിന്നെ ശക്തീകരിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ, സ്വർഗീയമായിരിക്കുന്നതായ കൃപകളാൽ നിന്നെ മാനിക്കുമാറാകട്ടെ. ആമേൻ.